ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിൽ ഇപ്പോൾ എത്തിയുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പോൾ ലേറ്റായത് വീഡിയോ ചെയ്യാൻ. കാരണം കാന്ത എന്ന സിനിമയുടെ പറ്റി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതിഗംഭീര സിനിമയാണെന്ന് പറഞ്ഞാൽ അതിഗംഭീര സിനിമയാണ്. ഇതിൽ ഈ സിനിമയിൽ കുറച്ച് ലാഗുണ്ട് ഇത്ര. അതുകൊണ്ട് ഈ സിനിമയിൽ കുറച്ച് ലാഗുള്ളത് കൊണ്ട് മോശം സിനിമയാണെന്നാണ് ലാലപ്പൻ ആൻഡ് ടീം പൂജപ്പുര വാണങ്ങൾ പറഞ്ഞ് ഫേസ്ബുക്കും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ വന്നിട്ട് എൻ്റെ ഈ ചാനലിൻ്റെ താഴെയും കമൻറ്റ് എഴുതിയിട്ടുണ്ട്, ഫേസ്ബുക്കിലും ധാരാളം കമൻറ്റ് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല എല്ലായിടത്തും കയറുന്ന ഇറങ്ങണത്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, ഭ്രാന്ത്. ഇവർക്ക് ആകെ കൂടി ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത് ഈ സിനിമയ്ക്ക് ക്രൗഡില്ലാന്ന്. തിയേറ്ററുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഹൗസ്ഫുള്ളായി കളിക്കേണ്ട മണ്ടന്മാരെ, മന്ദബുദ്ധികളെ. ഈ സിനിമയുടെ ട്രെയിലർ, ടീസർ ഇതൊക്കെ എത്ര തവണ നിങ്ങൾ കണ്ടതാ? അപ്പോൾ നിങ്ങൾക്കറിയില്ലേ, ഇത് പീരിയോഡിക്കൽ ഡ്രാമയാണ് ഈ സിനിമ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സംഭവത്തിനെ എന്താ പറയുക, അതേപോലെ പകർത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സിനിമയിൽ ആക്ഷനും ഫാസ്റ്റ് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും. അത് ഷൂട്ടിങ് ചെയ്യുന്ന സമയത്ത് അതിന് ചെറിയ മുപ്പത്തഞ്ച് എം എമ്മിൽ കാണിക്കുന്നു. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ അതിൽ തന്നെ പഴയ കാലം കാണിക്കും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുന്നു. പിന്നെ പുതിയ കാലഘട്ടത്തിൽ റീസെൻ്റായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം കാണിക്കുമ്പോൾ കളറാവുന്നു. ഇതൊക്കെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അന്നത്തെ നടന്മാർ അഭിനയിക്കുന്ന രീതി, അവരൊരു നാടകീയ ശൈലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിലൊക്കെ അഭിനയിക്കുന്നവർക്കൊരു സ്റ്റൈലുണ്ട്. ആ ശൈലിയിലാണ് കഥാപാത്രം അഭിനയിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഇന്നത്തെ പോലെ അഭിനയിക്കാൻ പറ്റുമോ? കോസ്റ്റ്യൂം അങ്ങനെയാവും. ഇങ്ങനെയൊക്കെ ഉള്ളൊരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിലൊരു കഥ പറയുന്ന സിനിമയാണ്. ആ സിനിമ ഫാസ്റ്റായിട്ട് രണ്ട് മണിക്കൂർ കൊണ്ടാണ്. നിങ്ങൾക്കെന്ത് ഭ്രാന്തുണ്ടോ മന്ദബുദ്ധികളെ? നിങ്ങൾക്ക് നിങ്ങൾ മന്ദബുദ്ധിയായിട്ടൊന്നുമല്ല, ഇത് കുറ്റം പറയാൻ വേണ്ടി മാത്രം പിറവെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയധികം പക, ഇത്രയധികം പകയുണ്ടെന്നും ഇത്രയധികം വർഗീയതയുണ്ടെന്നും ഈ നടനെ ഇങ്ങനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, ദുൽഖറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മമ്മൂട്ടീനെ തോൽപ്പിക്കാൻ വേണ്ടി, ദുൽഖറിനെ തോൽപ്പിക്കാൻ വേണ്ടി കച്ച കെട്ടി നിങ്ങൾ ഇറങ്ങിയിരിക്കുകയാണെന്ന് കാണുമ്പോൾ വളരെ വിഷമമുണ്ട്. ഈ സിനിമ നല്ല ഒരു വ്യക്തിയുടെ അടുത്ത്, സിനിമയെക്കുറിച്ച് നല്ല അറിവുള്ള സ്റ്റാൻഡേർഡുള്ള ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ ചോദിച്ചൊക്കെ എങ്ങനെയുണ്ട് സിനിമ കണ്ടിട്ടുന്നത്, അവർ ഗംഭീര സിനിമയാണെന്ന് പറയുന്നത്. നിങ്ങളെപ്പോലെ ഊച്ചാളി സിനിമ, ഈ പറഞ്ഞ പോലെ രാവണപ്രഭു എന്ന സിനിമയിൽ രാ മരിച്ചു കിടക്കും ആകാശദീപങ്ങൾ സാക്ഷി ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി എന്ന് പറഞ്ഞിട്ട് മരിച്ചു കിടക്കുമ്പോൾ പാട്ട് പാടുമ്പോൾ ഡാൻസ് നിങ്ങൾ ടങ്ക് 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 കളിച്ചവരല്ല നിങ്ങൾ. നിങ്ങൾക്ക് അത്രയ്ക്കേ ക്വാളിറ്റി ഉള്ളൂ, ഒരു ക്വാളിറ്റി ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്ന് ഇവിടെ സാധാരണ സായി സായി കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള യൂട്യൂബർ സായി, അതേപോലെ തന്നെ എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കുന്ന മോഹൻലാൽ ഫാൻസിൻ്റെ ആൾ കൂടിയായിട്ടുള്ള ഉണ്ണി ഉണ്ണി ബ്ലോഗർ അദ്ദേഹം, അതേപോലെ തന്നെ ആരാ മറ്റേ ഷഹാബ്, എന്നിട്ട് ഷഹബാന, എന്നിട്ട് കണ്ണട വെച്ചിട്ടുള്ള പയ്യൻ, അവരൊക്കെ എത്ര നല്ല അഭിപ്രായം പറയണം. അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുക. അശ്വന്ത് കോക്ക് പറയുമ്പോൾ കേട്ടാൽ അശ്വന്ത് കോക്ക് പറയുന്നുണ്ട്, അശ്വന്ത് കോക്ക് എങ്ങനെ പറയണ്ട പറയാണ്ടിരിക്കണ്ട എന്നുള്ള രീതിയിലാണ് പറയണത്. അല്ലാണ്ട് അശ്വന്ത് കോക്കിൻ്റെ ഉള്ളിലുള്ളിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവൻ dulquersalman നടിപ്പ് ചക്രവർത്തി എന്നൊന്നും dulquersalmanനെ പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിലും നടിപ്പ് ചക്രവർത്തി തന്നെയാണ് അവൻ്റെ വായന്നൊന്നും അങ്ങനെ അവൻ ചെയ്തില്ല, അവിടെ ഇവിടെ തൊടാണ്ട്. അതായത് dulquersalmanന്റെ ഏറ്റവും നല്ല സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ലോക ചരിത്രത്തിലെ ഏറ്റവും നല്ല സിനിമയില്ല. എന്താ പോയി പാടി നോക്കിയിട്ട് അശ്വന്ത് കോക്ക് നിനക്കൊക്കെ വില ഊര കഴുകാൻ വന്നെൻ്റെ. അപ്പോൾ അതിന് അതിന് നിനക്ക് അതിനേക്കാൾ മാന്യതയുള്ള പണി എൻ്റെ ഊര കഴുകൽ. അപ്പോൾ അങ്ങനെയുള്ള കൂതറ ചാനലാവില്ല നീ. നീ ഇത്തിരി സ്റ്റാൻഡേർഡ് ചില നേരത്ത് കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വിഷമം കൊണ്ടാണ് ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഈ സിനിമ എന്താ നിങ്ങൾ എന്തോരം തല കുത്തി വന്നാൽ എന്താ കാര്യം? ഈ സിനിമ കാണാനുള്ളവർ കാണും. ഇത് മലയാളത്തിൽ ഇറങ്ങിയുള്ള ഒരു സിനിമയല്ല, ഇത് തമിഴന്മാരുടെ കയ്യിലും തെലുങ്കന്മാരുടെ കയ്യിലും ഇരിക്കുന്നത്. മലയാളികൾക്ക് അഡീഷണലായിട്ട് കിട്ടിയതാന്ന് വിചാരിച്ചാൽ മതി. ഇത് തമിഴ്നാട്ടിലും തെലുങ്കാനയിലും എങ്ങനെ കളക്ട് ചെയ്യുന്നതനുസരിച്ചിരിക്കും ഈ സിനിമയുടെ വിജയം. അല്ലാണ്ട് നിങ്ങൾ ഈ ഉണക്കകൾ വന്നിട്ട് ഈ സിനിമ അവിടെ അള്ളി ഇവിടെ അള്ളി, എൻ്റെ ഈ ഇതിൻ്റെ വീഡിയോസിന് താഴെ എന്തൊക്കെ വന്നിട്ട് പറയുന്നത് സിനിമ ഒരു ഷോ കഴിയുമ്പോഴേക്കും പറയും സിനിമ പൊട്ടി ഇത്ര കാലിൻ്റെ ഇട നിൻ്റെ കാലിൻ്റെ ഇട മക്കളാ പൊട്ടിയത്. ഇവർക്കൊക്കെ വേ നിങ്ങൾക്ക് വേറെ പണിക്ക് കൂടെ ഇതൊന്നും നിങ്ങളെ ഇരു നാൽപ്പത്തിനാല് കൊല്ലമായിട്ട് മമ്മൂക്കയുടെ കടുത്ത ആരാധകർ ഞാൻ. അന്ന് മുതൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പലരും അറിയാം, ഇന്നത്തെ ജനറേഷൻ പിള്ളേരെ അറിയാൻ വേണ്ടി പറയാം, ന്യൂഡൽഹി പൊളിഞ്ഞു എന്ന് പറഞ്ഞ പടാ ഇവരൊക്കെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ വഴിക്ക് നമ്മളൊക്കെ സന്തോഷിക്കും. ഇവർ പറഞ്ഞു ഈ സിനിമ ഒന്നും വിജയിക്കില്ല, ആ വന്നാഴി എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആ വന്നാഴി പൊട്ടും പൊളിയെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു വന്നതാണ്. അങ്ങനെ എത്ര എത്ര സിനിമകൾ മമ്മൂക്കയുടെ വിജയം കൈവച്ച് കിങ്, കിങ്ങിനില്ലാത്ത കുറ്റം, ഇതൊക്കെ അവർ അങ്ങനെ എല്ലാ സിനിമകളും എല്ലാ സിനിമകളും പൊളിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളപ്പോൾ വിഷമിക്കും. നമ്മൾ ഫസ്റ്റ് ഷോ ഒക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവരിങ്ങനെ പറഞ്ഞേക്കുമ്പോൾ ദൈവമേ പൊളിയോ പടം, എന്നിട്ട് ഇതിനൊന്നും പരാജയം വന്നില്ല, ഇതൊക്കെ വലിയ ഹിറ്റായി മാറിയില്ലേ. അപ്പോൾ ഇതിനൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളല്ല. നിങ്ങൾ എന്തൊക്കെ തള്ളിയാലും മറിച്ചാലും ഫേസ്ബുക്കുകളിട്ട് തള്ളി എന്ത് പറഞ്ഞാലും ഒരു കാര്യമില്ല. ബുക്ക് my ഷോയിൽ കാണാനുള്ള ആൾക്കാർ കാണും, കാശ് ഇറക്കിയുള്ളവർ അവർ തന്നെയാണ്, അവർ കാശ് അതിനപ്പുറം ഉണ്ടാക്കും. ഇനിയിപ്പോൾ അത് കോടികൾ കിട്ടിയില്ലെങ്കിലും dulquersalmanനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും നല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല കഥാപാത്രം, ഏറ്റവും ഗംഭീരമായിട്ട് അഭിനയിച്ചു. ഈ റോൾ ചെയ്യാൻ ഞാൻ വെല്ലുവിളിക്കുന്നു, മോഹൻലാലിന് പറ്റില്ല, എത്ര വലിയ നടൻ നിങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ ബെറ്റ് വയ്ക്കാം, ഒരു കോടിക്ക് നൂറ് കോടിക്ക് വേണമെങ്കിൽ ബെറ്റ് വയ്ക്കാം, ഈ റോളിൽ ഇതുപോലെ പെർഫോമൻസ് ചെയ്യാൻ മോഹൻലാലിന് പറ്റില്ല, നമ്മുടെ മമ്മൂക്കക്ക് പറ്റില്ല, ആർക്കും പറ്റില്ല, കമലഹാസന് പറ്റില്ല, രജനീകാന്തിന് ആർക്കും പറ്റില്ല. ഞാൻ പച്ചയ്ക്ക് വെല്ലുവിളിക്കുന്നു, അത്രയ്ക്ക് ഗംഭീരമായിട്ട് ഈ റോൾ ചെയ്യാൻ. അത് ദുൽഖറിൻ്റെ പെർഫോമൻസൊക്കെ ക്ലോസപ്പട പട്ടികളെ ക്ലോസപ്പട സിനിമയിൽ ഫുള്ള് പലരും കാണാത്തവരും കുറ്റം പറയുന്നത്. ഈ സിനിമയിൽ ക്യാമറ വെച്ചുള്ള ദുൽഖറിൻ്റെ ക്ലോസപ്പാണ് ഫുള്ള്, മുക്കാ ഭാഗം മുഖത്ത് വരുന്ന ഭാവങ്ങൾ നിങ്ങൾ കണ്ടോ? അതുകൊണ്ട് അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, സ്വന്തമാക്കി അഭിമാനിക്കൂ. പണ്ടത്തെ ഒരു പരസ്യമുണ്ട്, നൈബേഴ്സ് പ്രൈഡ് എന്താ പറയുക, ഒനിയുടെ പരസ്യമുണ്ട്, നൈബേഴ്സ് എൻവി ഓണ ആ neighbours envy owners pride. അതായത് ഓണർമാരെ സ്വന്തം ഓണർമാരെ പ്രൗഡാണ്, നല്ല സംഭവം. നെയ്ബേഴ്സിൻ്റെ അയൽവാസികളുടെ എൻവിയാണ്, കുശുമ്പാണ്. അതാണത്. ഞങ്ങൾക്കിത് വലിയ സംഭവം തന്നെയാണ്. ഞങ്ങൾക്ക് നല്ല മലയാള സിനിമ അല്ലെ തമിഴ് സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് ഞങ്ങൾക്ക് വിരോധമില്ല.